കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ സോഷ്യൽ മീഡിയ വലിയ സ്വാധീനം ചെലുത്തുന്ന ഈ കാലഘട്ടത്തിൽ ഒരു നേതാവിന്റെ പ്രസംഗമോ അഭിമുഖമോ വെറും ആശയവിനിമയ ഉപാധി മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെയും യോഗ്യതയും അളക്കുന്ന ഒരളവുകോലായി മാറുന്നു. ഇത്തരത്തിൽ ഏറ്റവും ഒടുവിലായി ചർച്ചാ വിഷയമായിരിക്കുന്നത് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാ എം പിയുമായ എ എ റഹീമാണ്. കർണാടകയിൽ കുടിയിറക്കപ്പെട്ടവരെ സന്ദർശിച്ച വേളയിൽ അദ്ദേഹം ദേശീയ മാധ്യമങ്ങളോട് ഇംഗ്ലീഷിൽ സംസാരിച്ചതാണ് വിവാദങ്ങൾക്ക് ആധാരം. കർണാടകയിലെ കുടിയിറക്കപ്പെട്ടവരുടെ ദുരിതം പുറം ലോകത്തെ അറിയിക്കാൻ ശ്രമിച്ച എ റഹീം അവിടെ എത്തിയ ഇംഗ്ലീഷ് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് ഭാഷാപരമായ പിഴവുകൾ സംഭവിച്ചതായി ഒരു വിഭാഗം ആരോപിച്ചത്. അദ്ദേഹം സംസാരിച്ച ഇംഗ്ലീഷിൽ വ്യാകരണ പിശകുകൾ ഉണ്ടെന്നും ഒരു രാജ്യസഭാ എം പിക്ക് ചേർന്ന നിലവാരമില്ലെന്നും പരിഹസിച്ചുകൊണ്ട് പ്രതിപക്ഷ അനുകൂലികൾ രംഗത്തെത്തി. റഹീമിന്റെ സംസാരത്തിലെ ചില പ്രയോഗങ്ങളെ വെട്ടിമാറ്റി ട്രോളുകൾ നിർമ്മിക്കപ്പെട്ടു. ഒരു ദേശീയ നേതാവാകുമ്പോൾ അന്താരാഷ്ട്ര ഭാഷയായ ഇംഗ്ലീഷിൽ പ്രാവീണ്യം വേണമെന്ന വാദമായിരുന്നു വിമർശകർ പ്രധാനമായും ഉയർത്തിയത്. റഹീമിനെതിരെയുള്ള ആക്ഷേപങ്ങൾ കടുത്തതോടെ ഇടത് അനുഭാവികൾ പ്രതിരോധവുമായി രംഗത്തെത്തി. ഇംഗ്ലീഷ് സംസാരിക്കാൻ റഹീമിന് മാത്രമല്ല, കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾക്കും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെന്ന് സ്ഥാപിക്കാൻ പഴയ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. മുൻ കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന നേതാക്കളും ഇംഗ്ലീഷ് സംസാരിക്കാൻ പാടുപെടുന്നതും അബദ്ധങ്ങൾ പറയുന്നതുമായ ദൃശ്യങ്ങൾ കുത്തിപ്പൊക്കിയതോടെ സംവാദം വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്കും നീങ്ങി. നിങ്ങളുടെ നേതാക്കൾക്കും ഇംഗ്ലീഷ് അറിയില്ല എന്ന വാദത്തിലൂടെ റഹീമിനെതിരെയുള്ള വിമർശനത്തിന്റെ മുനയൊടിക്കാനാണ് ഇവർ ശ്രമിച്ചത്. ഈ ഭാഷാ വിവാദത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നിരീക്ഷണം പങ്കുവച്ചത് നടനും സംവിധായകനുമായ ജോയ് മാത്യുവാണ്. അദ്ദേഹം റഹീമിന്റെ ഇംഗ്ലീഷിനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്, മറിച്ച് ഇംഗ്ലീഷ് പറയുന്നതിനെ ഒരു വലിയ കാര്യമായി കാണുന്ന മലയാളിയുടെ പൊതുബോധത്തെയാണ് വിചാരണ ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രധാന ആശയങ്ങൾ ഇവയാണ്. ഒരു വിദേശ ഭാഷ സംസാരിക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. ലോകത്തെവിടെയും അതൊരു വലിയ കുറ്റമായി കാണുന്നില്ല. എന്നാൽ കേരളത്തിൽ ഇംഗ്ലീഷ് തെറ്റിക്കുന്നത് വലിയൊരു അറിവില്ലായ്മയായി ചിത്രീകരിക്കപ്പെടുന്നു. മലയാളത്തോടുള്ള പുച്ഛമാണ് പലരെയും കൊണ്ട് നിർബന്ധിച്ച് ഇംഗ്ലീഷ് സംസാരിപ്പിക്കുന്നത്. മലയാളം ഒരു തരം താണ ഭാഷയാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കുന്നവൻ വലിയ ബുദ്ധിമാനാണെന്നുമുള്ള ഒരു തെറ്റായ ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇംഗ്ലീഷിൽ പ്രാവീണ്യമുണ്ടെന്ന ഒരൊറ്റ കാരണത്താൽ ചില നേതാക്കളെ തലയിലേറ്റി നടക്കുന്നത് കൊളോണിയൽ കാലഘട്ടത്തിന്റെ ബാക്കി പത്രമാണ്. ഇത്തരക്കാർക്ക് മലയാളത്തിലെ മഹത്തായ സാഹിത്യകാരന്മാരായ കുഞ്ചൻ നമ്പ്യാരെയോ ആശാനെയോ വൈലോപ്പിള്ളിയെയോ അറിയില്ല. മലയാളം അക്ഷരശുദ്ധിയോടെ സംസാരിക്കാൻ പോലും ഇവർക്ക് അറിയില്ലെന്നും ജോയ് മാത്യു കുറ്റപ്പെടുത്തുന്നു. മാവോ സേതുങ്, സ്റ്റാലിൻ തുടങ്ങിയ മഹാരഥന്മാരായ വിപ്ലവ നേതാക്കൾ തങ്ങളുടെ മാതൃഭാഷയിലാണ് ലോകത്തോട് സംവാദിച്ചിരുന്നതെന്ന് ജോയ് മാത്യു ഓർമ്മിപ്പിച്ചു. ചൈനീസ് പ്രസിഡന്റായ മാവോയുടെ വാക്കുകൾ അദ്ദേഹം ഉദ്ധരിച്ചു. നിങ്ങൾക്കെന്നെ മനസ്സിലാകണമെങ്കിൽ ആദ്യം എൻ്റെ സംസ്കാരം മനസ്സിലാക്കുക, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഭാഷ മനസ്സിലാകും. വിദേശ ഭാഷ അറിയില്ല എന്നത് ഒരു പോരായ്മയല്ല, മറിച്ച് സ്വന്തം മാതൃഭാഷയെ ലജ്ജയോടെ കാണുന്നതാണ് ഏറ്റവും വലിയ പോരായ്മ എന്നാണ് ജോയ് മാത്യുവിന്റെ പക്ഷം. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പലപ്പോഴും ഡൽഹിയിലെത്തുമ്പോൾ ഒരുതരം ഭാഷാപരമായ അപകർഷതാബോധം അനുഭവിക്കാറുണ്ട്. ഹിന്ദിയോ ഇംഗ്ലീഷോ വഴങ്ങാത്തത് കാരണം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിയില്ല എന്ന ആശങ്ക അവരെ വേട്ടയാടുന്നു. ഇത് പരിഹരിക്കാൻ വേണ്ടി പകുതി വെന്ത ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അവർ ശ്രമിക്കുകയും അത് പരിഹാസങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. എന്നാൽ ആശയവിനിമയം നടക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. തമിഴ്നാട്ടിലെ നേതാക്കളോ പശ്ചിമ ബംഗാളിലെ നേതാക്കളോ തങ്ങളുടെ ഭാഷയിലെ പിഴവുകൾ ഇത്രയധികം ഭയപ്പെടുന്നില്ല. മലയാളികൾക്കിടയിൽ മാത്രമാണ് ഇംഗ്ലീഷിനോടുള്ള ഈ ആരാധനയും പരിഹാസവും നിലനിൽക്കുന്നത്.
എ റഹീമിന്റെ ഇംഗ്ലീഷിനെ പരിഹസിച്ചവർ യഥാർത്ഥത്തിൽ പരിഹസിക്കുന്നത് ഒരു വ്യക്തിയെയല്ല, മറിച്ച് ഒരു വിദേശ ഭാഷ പഠിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു മലയാളിയെയുമാണ്. അതേസമയം നേതാക്കൾ വിദേശ ഭാഷകളിൽ പ്രാവീണ്യം നേടുന്നത് നല്ലതാണെങ്കിലും അത് മാത്രമാണ് യോഗ്യതയുടെ മാനദണ്ഡമെന്ന് കരുതുന്നതും തെറ്റാണ്. മാതൃഭാഷയെ സ്നേഹിക്കുകയും അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം വളർന്നു വരേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വിവാദം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഭാഷ എന്നത് ആശയങ്ങൾ കൈമാറാനുള്ള ഒരു ഉപാധി മാത്രമാണ്. ഇംഗ്ലീഷിലെ വ്യാകരണ പിശകുകളെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് ഒരു നേതാവ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളാണ്. Joy Mathew സൂചിപ്പിച്ചതുപോലെ മാതൃഭാഷയെ വിലയില്ലാതെ കാണുന്ന സംസ്കാരത്തിൽ നിന്നും നാം മോചിതരാകേണ്ടതുണ്ട്. എ റഹീമിനെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ അവസാനിച്ചേക്കാം, എന്നാൽ ഭാഷാപരമായ നമ്മുടെ ഈ അപകർഷതാ ബോധം എന്ന് അവസാനിക്കുമെന്നതും വലിയൊരു ചോദ്യമായി അവശേഷിക്കുന്നു.